ഒരു 2-3 ലക്ഷം രൂപ വില പ്യുവർ. ഇത് വിറ്റാലും ഈ സ്വർണം കൊടുത്ത് ഇത് കൊടുത്താലും നമുക്ക് വില കിട്ടുന്ന ഈ കസവ്.
ആണോ? കസവ്, ആ.
കസവ് കൊടുത്താലും കിട്ടുന്ന പോലത്തെ സിൽക്കായത്. ഇന്ത്യയിലെ ഏറ്റവും നല്ല വീവേഴ്സ് ചെയ്യുന്ന, പ്യുവർ ചെയ്യുന്നവർ ചെയ്യുന്ന സാരിയാണ്.
സാരി നമ്മൾ ട്രയൽ ചെയ്യുന്നുണ്ടോ?
പക്ഷെ ഇത് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ വേണ്ടവർക്ക് അതിന്റെ അവൈലബിലിറ്റി നിറയെ കൊടുത്തിട്ടുണ്ട്.
വേണേ നമുക്ക് ട്രയൽ ചെയ്യാം. എനിക്ക് അവിടെ ഒരു ഫ്ലോർ ടസർ.
പിന്നെ അതിൽ വർക്ക് ചെയ്താൽ നമുക്ക് പിന്നെ വിലയാവും.
സ്വർണത്തിന്റെ സാരി ചെയ്യാറുണ്ടോ?
സ്വർണത്തിന്റെ സാരിയാ ഇത്. ഇത് സ്വർണം.
അങ്ങനെയല്ല, ഈ നൂലൊക്കെ അപ്പൊ അതെങ്ങനെ ഇവിടുന്ന് ചെയ്തെടുക്കും?
കാഞ്ചീപുരത്ത് സ്വർണ്ണ നൂല് കൊണ്ട് ചെയ്തതാ ഈ ജെറി.
ഇത് ശരിക്കും സ്വർണം? ആ.
ഇത് ശരിക്കും പ്യുവർ ഗോൾഡാണ്, പ്യുവർ ഗോൾഡ് ജെറിയാണ്. അയ്യോ, ഇനി നാളെ ഒന്നും എഴുതരുത് കേട്ടോ. പ്യുവർ സ്വർണത്തിന് ഇതാണ് പ്യുവർ സിൽക്ക് എന്ന് പറയുന്നത്, പ്യുവർ ജെറി എന്ന് പറയുന്നത്. എല്ലാരും പ്യുവർ എന്ന് പറയുന്നത് സിന്തറ്റിക്കും അല്ലെങ്കിൽ ഹാഫ് ഫൈന്, സിൽവറിന് മേലെ കോട്ടിങ്, കോപ്പറിന്റെ മേലെ കോട്ടിങ് ഒക്കെയാണ്. പ്യുവർ സിൽക്ക് ഗോൾഡ് ജെറി എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്, ഇങ്ങനെ നൂലാക്കുന്നുണ്ട്. അത് വെച്ച് ചെയ്യുന്ന സാരി അത്രയും ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, അത്രയും കംഫർട്ടബിളാണ്. ഉടുക്കാനാണേലും വിൽക്കാനാണേലും നമുക്ക് കാശ് കുറച്ച് തിരിച്ച് കിട്ടും.
ഇൻവെസ്റ്റ്മെന്റ് സാരി.